ഹായ് പ്രിയപ്പെട്ടവരെ, സിസ് ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ ആഷ്ലിന്റെ സ്കൂളിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് വ്യത്യസ്തമായ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതെ, ലോങ് വീഡിയോ ഒന്നും ഇടാതെ, എന്തെല്ലോ തിരക്കുകളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് വീഡിയോ ഇടാണ്ടായി പോയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിലെ ഭക്ഷണവും മനുഷ്യരും എന്ന പാഠത്തെ ആസ്പദമാക്കിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് ഭക്ഷണമേള. ഓരോ കുട്ടിയുടെ വീടുകളിൽ നിന്നും ഓരോ തരം കറികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ജനകീയമായ രീതിയിലുള്ളൊരു കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഈ പരിപാടിക്ക് സാധിച്ചിട്ടുണ്ട്.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഇത്തരം മേളകൾ, അത് ഭക്ഷ്യമേള അല്ലെങ്കിൽ പലഹാരമേള എന്തോ ആയിക്കൊള്ളട്ടെ, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് കാലത്ത് മനുഷ്യരുടെ സ്വപ്നമായിരുന്നു ആഹാരം. കുട്ടികൾ വിശന്ന് വീട്ടിൽ നിന്ന് കരയുന്ന കുട്ടികളെയാണ് അച്ഛനും അമ്മക്കും വൈകുന്നേരമായാൽ ചിലപ്പോൾ പണിയെടുത്താൽ ഒന്നും കിട്ടില്ല. മോള് വിശന്നിട്ടോ അല്ലെങ്കിൽ മക്കൾ വിശന്ന് വീട്ടിൽ നിന്ന് കരയുന്നുണ്ടാവുമല്ലോ എന്നാണ് ആവലാതി. അപ്പോൾ ചിലപ്പോൾ പണിയൊന്നുമില്ലാതെ ഒന്നുമില്ലാതെ ഈ ഒഴിഞ്ഞ കയ്യുമായി വീട്ടിലേക്ക് കയറി വരുമ്പോഴുണ്ടാകുന്ന ആകുലത. പക്ഷെ ഇന്നതൊന്നുമില്ല. ഇന്ന് നമ്മൾ അതാണ് മാഷ് നേരത്തെ പറഞ്ഞത്, സ്വപ്നം. വിശക്കുന്നവന്റെ സ്വപ്നമാണ് ആഹാരം. പക്ഷെ നമുക്ക് സ്വപ്നമായി വരാത്തതിന് കാരണം നമ്മൾ എന്തനുഭവിക്കുന്നില്ല? വിശപ്പ്. വിശക്കാൻ തുടങ്ങുമ്പോഴേക്ക് ആര് മുമ്പിലെത്തും? അമ്മ ഭക്ഷണമായി മുമ്പിലെത്തും. കഴിക്കുമോളെ, നല്ലോണം കഴിക്കുമെന്ന് പറയും. പിന്നെ ആദ്യം 2 മണിക്കൂർ വിശക്കുമ്പോഴേക്ക് വീണ്ടും അടുത്തതായി, ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ആദ്യം അടുത്തതായി. അങ്ങനെ ഒരു ദിവസം നമ്മൾ മൂന്നോ നാലോ നേരം മൃഷ്ടാന്ന ഭക്ഷണം കഴിച്ച് സുഖമായി കഴിയുന്നവരാണ്. അപ്പോൾ ഭക്ഷണം ഇല്ലാത്തവരോട് ചോദിച്ചാൽ മാത്രമേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി യാചിക്കുന്നവരുണ്ടാവൂ. അവർക്ക് മാത്രമേ ഭക്ഷണത്തിന്റെ വില അറിയൂ. അപ്പോൾ ഭക്ഷണത്തിന്റെ വില അറിയണമെങ്കിൽ നമ്മൾ എന്തനുഭവിക്കണം? വിശപ്പനുഭവിക്കണം. വിശപ്പനുഭവിച്ചാൾക്ക് മാത്രമേ ഭക്ഷണത്തിന്റെ വിലയറിയുള്ളൂ. അങ്ങനെയുള്ളവർക്ക്, അതുകൊണ്ടാണ് പഴയ ആളുകളൊന്നും ഭക്ഷണം കളയുമ്പം അയ്യോ മോളെ കളയല്ലേ എന്ന് പറയും. അവർക്കത് നമുക്കറിയില്ല. നിങ്ങളിപ്പോൾ എത്ര ആളെ ഇലയിൽ എന്തെല്ലാം കളഞ്ഞിട്ടുണ്ട്. മാഷക്ക് പോലും ഭക്ഷണം കളയുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. അതെന്തുകൊണ്ടാണ്? മാഷ് വളർന്ന സാഹചര്യമാണ്. ചിലപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇല്ല, അതില്ല, അത് അവരങ്ങനെ ശീലിച്ചിട്ടില്ല. മാഷ് വളർന്നു വന്ന ചെറിയ കുട്ടിയാകുമ്പോൾ ഒന്നും കളയരുത്, അമ്മമ്മ മുത്തശ്ശി എല്ലാം പറയുന്നത് കേട്ടത് അങ്ങനെയാണ്. ഭക്ഷണത്തിന് കളയരുത്, ഭക്ഷണം പാഴാക്കരുത്, കഴിച്ച സ്ഥലം വൃത്തിയാക്കി വെക്കണം. അങ്ങനെ ചില ആഹാരശീലങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ വളർച്ച ഭക്ഷണത്തിലൂടെയാണ്, ശാരീരിക വളർച്ച ഭക്ഷണത്തിലൂടെയാണ്. കൂട്ടായ്മ ഉണ്ടായത് ഭക്ഷണത്തിന് വേണ്ടിയാണ്. പണ്ട് കാലത്ത് എങ്ങനെ കൂട്ടായ്മ ഉണ്ടായത്? വിശക്കണ്ടേ, നായാടണ്ടേ, മൃഗങ്ങളെ പിടിക്കണ്ടേ, മരത്തിൽ കയറിയിട്ട് തേനെടുക്കണ്ടേ, മരത്തിന്റെ കായ്കനികൾ പറിക്കണ്ടേ. അപ്പോൾ നീ മരത്തിൽ കയറിക്കോ, ഞാൻ താഴെ നിന്ന് പിടിക്കാം. അങ്ങനെ കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരുന്നത് ആഹാരത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മയിലൂടെയായിരുന്നു മനുഷ്യൻ കൂട്ടായ്മ. പിന്നീട് എന്തായി? ഈ ആഹാരം കൊണ്ടുവന്ന് ഒന്നിച്ച് കഴിക്കണം.
തീയുണ്ടാക്കി. അപ്പോൾ അത് വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടിയിരിക്കും, അത് സന്തോഷം ഉണ്ടാക്കുന്നു. അപ്പോൾ പാട്ട് പാടാൻ തുടങ്ങി, നൃത്തം ചെയ്യാൻ തുടങ്ങി, ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഇതാണ് മനുഷ്യൻ്റെ ആദ്യ കൂട്ടായ്മ. അപ്പോൾ ആഹാരത്തിലൂടെയാണ് മനുഷ്യൻ കൂട്ടായ്മക്ക്. പിന്നീടാണ് ഇന്നത്തെ കൂട്ടായ്മകളും നമ്മൾ ഈ പറയുന്ന സംഗമങ്ങളൊക്കെ ഉണ്ടായത് ഇപ്പോഴല്ലേ. അത് സംഗമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭക്ഷണം. പണ്ടങ്ങനെയല്ല, ഭക്ഷണത്തിൻ്റെ ഭാഗമായിരുന്നു സംഗമം. ഇപ്പോൾ സംഗമത്തിൻ്റെ ഭാഗമായാണ് ഭക്ഷണം.
കഴിച്ചോ കഴിച്ചോളൂ. വേണ്ട. ആർച്ച പായസത്തിൽ മുക്കിയിട്ട് പഴം തിന്നോന്ന്. കാരണം പഴം കളയാൻ വേണ്ടിയിട്ട് മാഷന്മാർ വിടുന്നില്ല. അതുകൊണ്ട് പഴം വെറുങ്ങനെ തിന്നാനും പറ്റുന്നില്ല. അതുകൊണ്ട് പായസത്തിൽ മുക്കിയിട്ട് പഴം തിന്നലാന്ന് ആർച്ച. എല്ലാ കുട്ടികളും ഭക്ഷണം കഴിച്ചു. ഇപ്പൊ നമ്മള് കഴിച്ചോണ്ടിരിക്കലാണ്. യജുമാഷുണ്ട്, ജീവൻ ടീച്ചറുണ്ട്, ഷിമ്മിയുണ്ട്. ഇവര് നമുക്കെല്ലാം വിളമ്പിത്തരുമെന്ന് കുട്ടികള്. യജുമാഷക്ക് സ്നേഹാണ് കൂടുതൽ വേണ്ടേ, ചോറ് കുറച്ചേ വിടുന്ന പറയുന്നത്. അടിപൊളി ഭക്ഷണമാണ്, എല്ലാം നല്ല രസമുണ്ട്, അടിപൊളി നല്ല രുചിയുണ്ട്. യജുമാഷ അഭിപ്രായം എന്താ?
അടിപൊളിയല്ലേ? അടിപൊളിയാ, സൂപ്പർ ഭക്ഷണം.
പായസം.
പായസം സൂപ്പർ. പായസം എന്റെ വീട്ടിൽ.
അപ്പൊ പായസം മാഷ വീട്ടുണ്ടാവില്ല, അവിടെ അടിപൊളിയാന്ന് പറയുന്നത്.
ജീന ടീച്ചർ അഭിപ്രായം?
പൊളി പായസം, അടിപൊളി. എല്ലാം അമ്മമാരെല്ലാം വന്ന് സഹായിച്ചു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
പറയണ്ട ജ്യോതി മേഡം.
ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കുക, ഭക്ഷണമില്ലാത്തവരെ സഹായിക്കുക, കഴിക്കാത്തവരെ സഹായിക്കുക, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറ്റ് കൂടുതലൊന്നും പറയാനില്ല. ഏതായാലും അതിന് നേതൃത്വം നൽകിയത് ജീന ടീച്ചറും യദുമാഷുമാണ്. അവരെയും കൂടി നമ്മുടെ ഈ ഒരു ഭക്ഷ്യമേള നടത്തിയതിൽ അഭിനന്ദിക്കാനുള്ള അവസരമായി ഉപയോഗിക്കുകയാണ്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഭക്ഷ്യമേള കഴിഞ്ഞിരിക്കുകയാണല്ലേ. നമ്മുടെ സാമൂഹ്യ ശാസ്ത്രത്തിൽ ഭക്ഷണവും മനുഷ്യരെന്ന പാഠം അത് തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞില്ലല്ലേ നമുക്കത് നടത്തണമെന്ന്. അപ്പോൾ ആദ്യത്തെ നമ്മളെ ക്ലാസ് PTA യോഗത്തിൽ നമ്മളൊരു തീരുമാനമായിരുന്നു, എല്ലാ അമ്മമാരും എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനമായിരുന്നു. അപ്പോൾ അതിന്ന് ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. അതിന് നിങ്ങളെല്ലാ മക്കളും പിന്നെ നിങ്ങളെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ വിഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഭയങ്കര സന്തോഷമായത് ഞാൻ രണ്ടോ മൂന്നോ പേര് ഞാൻ വിളിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അതിലുപരി ഒരു പിന്നെ 10ഓളം അമ്മമാർ വന്നു. അവർക്ക് ഈ സമയത്ത് നമ്മളെല്ലാവരും നന്ദി പറയുന്നു. പായസം എങ്ങനെയുണ്ടേനു?
ആ, യദുമാഷിൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ യദുമാഷിനും അമ്മമാർക്കും ഷിജുവേട്ടനും thanks. അതിന് നമ്മൾ വൈറലാവും അല്ലേ? നാളെ 2 ദിവസം കഴിയുമ്പോൾ ഷിജുവേട്ടൻ്റെ ഒരു വീഡിയോ വരും, അപ്പോൾ നമ്മൾ വൈറലാവും. അപ്പോൾ അതിന് പിന്നെ ഷിജുവേട്ടനും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇത്രയും സമയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രാക്ടിക്കലാകുമ്പോൾ നമ്മൾ കൂടുതൽ അറിഞ്ഞു. അപ്പോൾ മാഷ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ മാഷ്ക്കും നന്ദി. അഞ്ചാം ക്ലാസ്സിലെ പാഠവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും കൂടിയും നമ്മളെല്ലാ ടീച്ചേഴ്സും നമ്മളെ ഇവിടെ വന്ന് സഹായിച്ചിട്ടുണ്ട്. ടീച്ചർ പേരെടുത്ത് പറയുന്നില്ല. നമ്മളെ പിന്നെ കറികൾ, ചോറും കറികളും വിളമ്പുന്ന സമയത്ത് എല്ലാവരും വന്നിട്ട് സഹായിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് കാലിയായ പാത്രങ്ങൾ ഇവിടെ കഴുകി വൃത്തിയാക്കി നിരത്തി വെച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.